ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടിന്റെ നഗരമധ്യത്തിലാണ്. Indian coffee house, Xylem academy തുടങ്ങിയ സ്ഥാപനങ്ങളും ചെറുകിട കച്ചവട സ്ഥാപനങ്ങളുമുള്ള ഒരു ഏരിയ ആണിത്. ഒരു മഴ പെയ്താൽ മതി, ഇവിടുത്തെ കച്ചവടക്കാർ മാത്രമല്ല, ഇതുവഴി യാത്ര ചെയ്യുന്നവർക്കും വളരെ ദുസ്സഹനീയമായ അവസ്ഥയാണ് നേരിടേണ്ടത്. മഴ പെയ്യുമ്പോൾ വെള്ളത്തോടൊപ്പം ഇവിടെ മനുഷ്യ മലവിസർജനങ്ങൾ കൂടിയാണ് ഇവിടെ ഒഴുകിയെത്തുന്നത്.
1987-ലാണ് ഞാൻ എൻ്റെ സ്ഥാപനം ഇവിടെ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ പല അധികാരികളോടും ഞങ്ങൾ പറഞ്ഞു, ഈ മാലിന്യവും ഇതാണ് വിസർജന വസ്തുക്കളാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നിന്നും യാതൊരു പ്രതികരണവും ഇല്ല.
ഏകദേശം എത്ര വർഷമായി ഇതുപോലെ?
87 വർഷം, 87 മുതൽ 38 വർഷമായി ഇവിടെ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 2-3 ആഴ്ച കട അടച്ചിടേണ്ടി വരും. ഇപ്പം തന്നെ ഒരാളും ഇങ്ങോട്ട് വരില്ല. കണ്ടില്ലേ, മഴ കണ്ടില്ലേ? ഇന്ന് രാവിലത്തെ മഴയ്ക്ക് മഴ അങ്ങോട്ട് ഒഴുകിപ്പോയതുകൊണ്ട് എല്ലാം ഫുൾ മഴയാണ് ഇവിടെ. മഴ വെള്ളം ബസ് പോകുമ്പോൾ വെള്ളം ഇങ്ങോട്ട് കയറും. ആ കയറൽ കൊണ്ട് പിന്നെ ശക്തിയോട് കൂടി അങ്ങോട്ട് ഒഴുകിപ്പോകും. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പൊ ഇത്രയും ക്ലീൻ ആയത്. ഇനിയിപ്പോ അധികാരികൾ വന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇത്രയും വർഷമായിട്ട് ഒരു അധികാരികൾ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല.
ഒരു കാര്യം ഞങ്ങളോട് വന്ന് ചോദിച്ചിട്ടില്ല, എന്താ ഇതിന്റെ കാര്യം എന്നോ നിങ്ങളെ ദുരിതം എന്താണ്, നിങ്ങളെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഇതുവരെ ആരും വന്ന് ചോദിച്ചിട്ടില്ല.
തെന്നി വീഴുകയാണ് അവിടെ. ആ സൈലത്തിന്റെ മുമ്പിൽ നിങ്ങൾ നോക്കിയാൽ അവിടെ എല്ലാവരും വീഴുകയാണ് ഇതിൽ തട്ടിയിട്ട്.
വീഴുക.
ഇതൊരു മെഴുക്ക് പോലുള്ള ഒരു സാധനം, ഇതൊരു വേസ്റ്റ് ആണ്.
ഈ വിസർജനം ഉണ്ടല്ലോ, മെഴുകു കൂടിയത് RKG കൂടി കൂടിയൊരു വിസർജനാണ് കാണുന്നത്. അതുകൊണ്ട് സ്ലിപ്പാകുന്നത്.
ഞാൻ ഇതിലൂടെ നടന്നു വരുമായിരുന്നു. അപ്പൊ അവിടുന്ന് വഴുക്കി വഴുക്കി വീണ് വീണ് കൈയൊക്കെ കഴുകിയിട്ടൊന്നും പോകുന്നില്ല, സോപ്പിട്ട് കഴുകിയിട്ടൊന്നും ഇത് പോകുന്നില്ല. അപ്പൊ ആകെ മേലൊക്കെ ആയാലോ അറിയില്ല എന്താ എങ്ങനെയാ വീണിട്ട് എണീറ്റ് പോയതുകൊണ്ട് മഹാഭാഗ്യം.
എവിടുന്ന് വരുന്നതാണ് ഈ വേസ്റ്റ്?
ഇതേ ഇവിടെ ചുറ്റുപാടുള്ള ഹോട്ടലിലെ വേസ്റ്റുകളാണ് യോഗ കൂടി പോകുന്നുണ്ടാവുക. ഈ വെള്ളം നിറയുമ്പോ എന്തായി, ആ വേസ്റ്റ് പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുമ്പോ എന്താ, രാവിലെ ഞങ്ങൾ കട തുറക്കാൻ വരുമ്പോ കടയിലേക്ക് പോകാൻ വഴിയില്ല. തുള്ളിച്ചാടി വരുമ്പോ ഞങ്ങൾ സ്ലിപ്പായി പോവുക ചെയ്യാ. ഇങ്ങനത്തെ വൃത്തികേടുണ്ടാകുമ്പോ ആർക്കൊക്കെ വരാൻ പറ്റുമോ?
ഡ്രൈനേജിൽ നിന്ന് വരുന്ന വെള്ളം മഴക്കാലമാകുമ്പോഴേക്ക് വെള്ളത്തിന്റെ ശക്തി പ്രാപിക്കുകയും അതോടൊപ്പം മനുഷ്യവിസർജ്യങ്ങളും മറ്റ് മാലിന്യങ്ങളും ഇവിടെയുള്ള കടകളിലേക്ക് ഒഴുകിയെത്തുകയാണ്. എത്ര തവണ വൃത്തിയാക്കിയാലും വീണ്ടും മഴ വരുമ്പോൾ ഇതുതന്നെയാണ് സ്ഥിതി. ഈ ദുർഗതി തുടങ്ങിയിട്ട് നാളേറെയായി. പലതവണ പരാതിപ്പെട്ടിട്ടും ബന്ധപ്പെട്ടവരോ ഉന്നതാധികാരികളോ ഇതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നത് മറ്റൊരു വാസ്തവം.
മഴയോടൊപ്പം എത്തുന്ന പകർച്ചവ്യാധികൾക്ക് പുറമെ ഇത്തരം വൃത്തിഹീനമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്ന പൊതുജനങ്ങളുടെ അവസ്ഥയും അധികാരികൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും കണ്ണു തുറന്ന് പ്രവർത്തിക്കുക. ക്യാമറമാൻ അമൽജിത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Truevision News.